അമിതമായി ചോറ് കഴിച്ചാൽ ഉണ്ടാകുന്ന അസുഖം ഏത്? Sugar, cholesterol, pressure, fatty liver. ശരിയുത്തരം ഷുഗർ. സ്ത്രീകൾ മരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം അഴുകുന്ന അവയവം ഏത്? ശ്വാസകോശം, ഗർഭപാത്രം, കരൾ, വൃക്ക. ശരിയുത്തരം ഗർഭപാത്രം. പാലിന് തുല്യമായ കാൽസ്യം അടങ്ങിയിരിക്കുന്ന പഴം ഏത്? അത്തിപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, സീതപ്പഴം, കിവി. ശരിയുത്തരം അത്തിപ്പഴം. വ്രതം എടുക്കേണ്ട ദിവസം ഏത്? തിങ്കൾ, വെള്ളി, ബുധൻ, ശനി. ശരിയുത്തരം തിങ്കൾ. അമിത കൊളസ്ട്രോൾ ഉള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത് എന്ത്? മുട്ട, നട്ട്സ്, മത്തി, ചിക്കൻ ലിവർ. ശരിയുത്തരം ചിക്കൻ ലിവർ. മുഖത്തെ ചുളിവുകൾ അകറ്റാൻ സഹായകമാകുന്ന എണ്ണ ഏത്? ബദാം ഓയിൽ, കടുകെണ്ണ, വെളിച്ചെണ്ണ, ഒലിവ് ഓയിൽ. ശരിയുത്തരം വെളിച്ചെണ്ണ. പച്ചമുളക് അമിതമായി ഉപയോഗിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള അസുഖം ഏത്? അസിഡിറ്റി, ഷുഗർ, ഓർമ്മക്കുറവ്, കൊളസ്ട്രോൾ. ശരിയുത്തരം ഓർമ്മക്കുറവ്. ഏതുതരം പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നതാണ് ശരീരത്തിന് നല്ലത്? സ്റ്റീൽ, മൺപാത്രം, അലൂമിനിയം, നോൺ സ്റ്റിക്ക്. ശരിയുത്തരം മൺപാത്രം. യൗവനം നിലനിർത്താൻ ദിവസവും കഴിക്കേണ്ടത് എന്ത്? ആപ്പിൾ, നെല്ലിക്ക, ഓറഞ്ച്, പേരക്ക. ശരിയുത്തരം നെല്ലിക്ക.
രാത്രി കഴിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? ഓറഞ്ച്, തണ്ണിമത്തൻ, വാഴപ്പഴം, ആപ്പിൾ. ശരിയുത്തരം വാഴപ്പഴം. ഏതു സമയത്ത് കുളിച്ചാലാണ് സ്ട്രോക്ക് വരാൻ സാധ്യത കൂടുതൽ? രാവിലെ, വൈകുന്നേരം, ഉച്ചയ്ക്ക്, പാതിരാത്രി. ശരിയുത്തരം പാതിരാത്രി. ഏതു സമയത്ത് കുളിച്ചാലാണ് സ്ട്രോക്ക് വരാൻ സാധ്യത കൂടുതൽ? രാവിലെ, വൈകുന്നേരം, ഉച്ചയ്ക്ക്, പാതിരാത്രി. ശരിയുത്തരം പാതിരാത്രി. പതിവായുള്ള പുറംവേദന ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? Heart block, cancer, cholesterol, thyroid. ശരിയുത്തരം ഹാർട്ട് ബ്ലോക്ക്. കൂർക്കം വലിയുടെ പ്രധാന കാരണം എന്ത്? പൊണ്ണത്തടി, മൂക്കിൽ ദശ, മൈഗ്രെയിൻ, ശ്വാസതടസ്സം. ശരിയുത്തരം പൊണ്ണത്തടി. പാലിന് തുല്യമായ കാൽസ്യം അടങ്ങിയിരിക്കുന്ന പഴം ഏത്? അത്തിപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, സീതപ്പഴം, കിവി. ശരിയുത്തരം അത്തിപ്പഴം. സ്ത്രീകൾ മരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം അഴുകുന്ന അവയവം ഏത്? ശ്വാസകോശം, ഗർഭപാത്രം, കരൾ, വൃക്ക. ശരിയുത്തരം ഗർഭപാത്രം. വ്രതം എടുക്കേണ്ട ദിവസം ഏത്? തിങ്കൾ, വെള്ളി, ബുധൻ, ശനി. ശരിയുത്തരം തിങ്കൾ. അമിത കൊളസ്ട്രോൾ ഉള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത് എന്ത്? മുട്ട, നട്ട്സ്, മത്തി, ചിക്കൻ ലിവർ. ശരിയുത്തരം ചിക്കൻ ലിവർ. യൗവനം നിലനിർത്താൻ ദിവസവും കഴിക്കേണ്ടത് എന്ത്? ആപ്പിൾ, നെല്ലിക്ക, ഓറഞ്ച്, പേരക്ക. ശരിയുത്തരം നെല്ലിക്ക.
ഏതുതരം പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നതാണ് ശരീരത്തിന് നല്ലത്? സ്റ്റീൽ, മൺപാത്രം, അലൂമിനിയം, നോൺ സ്റ്റിക്ക്. ശരിയുത്തരം മൺപാത്രം. മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? യോഗ, കളരി, സൂംബ, കരാട്ടെ. ശരിയുത്തരം യോഗ. ജ്യൂസാക്കിയാൽ അതിൻ്റെ ഗുണം നഷ്ടപ്പെടുന്നത് ഏത് ഫ്രൂട്ടിൻ്റേതാണ്? നെല്ലിക്ക, നാരങ്ങ, ആപ്പിൾ, മുന്തിരി. ശരിയുത്തരം നെല്ലിക്ക. മുളപ്പ് വന്നാൽ വിഷമായി മാറുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, ഉള്ളി, ബീറ്റ്റൂട്ട്, ഇഞ്ചി. ശരിയുത്തരം ഉരുളക്കിഴങ്ങ്. വിടർന്ന കണ്ണുകളുള്ള സ്ത്രീകളുടെ പ്രത്യേകത എന്ത്? സൗഹൃദം, സ്നേഹം, ദേഷ്യം, വാശി. ശരിയുത്തരം സൗഹൃദം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? കണ്ണ്, മൂക്ക്, ചെവി, വായ. ശരിയുത്തരം കണ്ണ്. രാത്രി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ചോക്ലേറ്റ്, പാൽ, ബദാം, ഓട്സ്. ശരിയുത്തരം ചോക്ലേറ്റ്. ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? ചെമ്പരത്തി, റോസ്, ഡാലിയ, ലില്ലി. ശരിയുത്തരം ചെമ്പരത്തി. നീണ്ട മൂക്കുകളുള്ള സ്ത്രീകളുടെ സവിശേഷത എന്ത്? അഹങ്കാരം, അസൂയ, മുൻകോപം, നാണം. ശരിയുത്തരം അഹങ്കാരം. കൂർക്കം വലിയുടെ പ്രധാന കാരണം എന്ത്? പൊണ്ണത്തടി, മൂക്കിൽ ദശ, മൈഗ്രെയിൻ, ശ്വാസതടസ്സം. ശരിയുത്തരം പൊണ്ണത്തടി. പതിവായുള്ള പുറംവേദന ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? Heart block, cancer, cholesterol, thyroid.
ശരിയുത്തരം ഹാർട്ട് ബ്ലോക്ക്. ആസ്മ രോഗികൾ കഴിക്കേണ്ട മുട്ട ഏത്? കാടമുട്ട, കോഴിമുട്ട, താറാവ് മുട്ട, മീൻമുട്ട. ശരിയുത്തരം കാടമുട്ട. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചൽ കൂട്ടുന്ന പഴം ഏത്? മുന്തിരി, ആപ്പിൾ, പൈനാപ്പിൾ, സ്ട്രോബെറി. ശരിയുത്തരം മുന്തിരി. ഈ ജീവി വീട്ടിൽ കയറി വന്നാൽ കഷ്ടകാലമാണ്. നായ, കീരി, പൂച്ച, ഓന്ത്. ശരിയുത്തരം നായ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? കണ്ണ്, മൂക്ക്, ചെവി, വായ. ശരിയുത്തരം കണ്ണ്. മുളപ്പ് വന്നാൽ വിഷമായി മാറുന്ന പച്ചക്കറി ഏത്? ഉരുളക്കിഴങ്ങ്, ഉള്ളി, ബീറ്റ്റൂട്ട്, ഇഞ്ചി. ശരിയുത്തരം ഉരുളക്കിഴങ്ങ്.